ലണ്ടൻ യാത്രയും കോവൻട്രി ഡേയ്സും ഒക്കെ കഴിഞ്ഞത് ഞങ്ങൾ തിരിച്ചു വന്നു. നേരെ വന്നത് സ്വാൻസിയിലോട്ടാണ് കേട്ടോ. സ്വാൻസിയിൽ വന്ന് ഞാനും പിള്ളേരും ഇന്ന് 1-2 ദിവസം സ്വാൻസിയിൽ നിൽക്കും. പിള്ളേർക്ക് സ്കൂൾ അവധിയുള്ള സമയത്തെടുത്ത വീഡിയോ ആണേ. അപ്പോൾ പപ്പായും ചേട്ടായും മമ്മി ഇന്ന് വൈകുന്നേരം തിരിച്ചു പോകും. അപ്പോൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് അവർ തിരിച്ചു പോകും. ഞാനും പിള്ളേരും 2 ദിവസം ഇവിടെ നിന്നിട്ട് ചേട്ടായി കൂട്ടാൻ വരും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകും. അപ്പം കുറച്ച് ദിവസം ലണ്ടനിൽ പോയി, കുറച്ച് ദിവസം കോവൻട്രിയിൽ അടിച്ചു പൊളിച്ചു. ഇപ്പോൾ ഇതേ സ്വാൻസി ഡേയ്സ് കേട്ടോ. ഈ പിള്ളേരെ മുടി കെട്ടാൻ വിളിച്ചാൽ, ഞാൻ വിളിച്ച വീട്ടിലൊട്ടും വിളിച്ചാൽ വരത്തില്ല, ഭയങ്കര വേദനയാണെന്നും കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ രണ്ട് ആൻറ്റിമാരും കെട്ടിയാൽ ഒരു പ്രശ്നമില്ല കേട്ടോ. ഒരു പ്രശ്നമില്ലാതെ നിന്ന് കൊടുക്കും. അപ്പോൾ അവർക്ക് വേദനയില്ല, ഒന്നുമില്ല. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ? അപ്പം ഞങ്ങൾ കുറച്ച് ദിവസം സ്വാൻസിയിൽ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പുറത്തൊന്ന് നടക്കാൻ പോകാമെന്നൊക്കെ വിചാരിച്ചു. പുറത്ത് നടക്കാൻ പോയി, കുറച്ച് നേരം പിള്ളേരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അതിനുശേഷം ഇതേ കടയിലൊന്ന് കയറി കേട്ടോ. മലയാളി കടയിലും കയറി, അതുപോലെ ഇവിടെ ലിഡിലുണ്ട്, ലിഡിലും കയറി കുറച്ച് സാധനങ്ങളൊക്കെ അവർക്ക് മേടിക്കണമായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചു. ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ട് കുറച്ച് വഴി കൂടെ നടക്കാൻ ഒരു ചെറിയ പാർക്കിലൊക്കെ പോയി. ഇത് നമ്മുടെ മലയാളി കടയിലെ സ്വാൻസിയിലുള്ളൊരു മലയാളി കടയാണ് കേട്ടോ. പുതുതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി കുറച്ച് സാധനമൊക്കെ മേടിച്ചു. ഇഷ്ടംപോലെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്രഷ് മീനൊക്കെ അവിടെ അവൈലബിൾ ആണ്. പക്ഷേ അത് പെട്ടെന്ന് തീർന്നു പോയായിരുന്നെന്നാണ് പറഞ്ഞു കേട്ടോ. അരിയും കാര്യങ്ങളും നമ്മുടെ ഫ്രോസൺ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു.
എത്രയായെന്നാ?
അതുപോലെ സാധനങ്ങളൊക്കെ ആണെങ്കിലും ഒരുപാടുണ്ട് കേട്ടോ.
2 പൗണ്ട്.
നല്ലൊരു ഷോപ്പാണ്. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് നടക്കാൻ പോയി. അങ്ങനെയായിരുന്നു ഇന്നത്തെ സ്വാൻസി ദിവസങ്ങൾ കേട്ടോ.
കുഞ്ഞാണ്ടി വഴക്ക് പറഞ്ഞു കൊച്ചിന്റെ മുടി കളഞ്ഞേനെ.
എന്റെ മുടിയല്ല, ഞാൻ ബെഡിൽ.
ഇക്കു കാല് തെറ്റിപ്പോയി.
വീട്ടിൽ ചെന്ന് തിന്നാ. ഓക്കെ.
വീട്ടിൽ ചെന്ന് തിന്നാന്ന്.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പം അനിയത്തി താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ലിഡിലും മലയാളി ഷോപ്പൊക്കെ. അപ്പം ജസ്റ്റ് നമുക്ക് നടന്നു പോകുന്ന ദൂരമുള്ളൂ. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഞങ്ങൾ വീട്ടിലെത്തി സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിള്ളേരെ കൊണ്ട് ബീച്ചിൽ വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് ബീച്ചിലേക്ക് പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ബീച്ചിലേക്ക് പോകുന്ന വഴിയിലാണ് ഇപ്പം. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേര സമയമായിരുന്നു. ഒരു ഈവനിങ്ങിലാണ് നമ്മൾ പോയത് കേട്ടോ. നല്ല കാറ്റുള്ള സമയമാണേ. കുറച്ച് നമ്മൾ കടലിൻ്റെ അടുത്തോട്ട് ചെന്നപ്പോഴത്തേക്കും നല്ല കാറ്റുണ്ട്. തണുപ്പ് തുടങ്ങുന്ന സമയത്തെടുത്ത വീഡിയോ ആണിത്. അപ്പം നമ്മൾ കടലിൻ്റെ അടുത്തോട്ട് ചെന്നപ്പം അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. എന്നാലും കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ ജാക്കറ്റൊക്കെ എടുത്തുകൊണ്ടായിരുന്നു പോയത്. അതുകൊണ്ട് അവർക്ക് വലിയ തണുപ്പില്ലാതെ രക്ഷപ്പെട്ടു.
അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. കുറച്ച് നേരം പിള്ളേരുടെ കൂടെയൊക്കെ സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോകാമെന്ന് കരുതി ബീച്ചിലേക്കൊന്ന് ജസ്റ്റ് താഴേക്ക് ഇറങ്ങുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ അനിയത്തി കയ്യിൽ പഴംപൊരിയും അതുപോലെ ഫ്ലാസ്കിൽ ചായയും തന്നെ ചൂട് ചായയും കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടൻ ചായയായിരുന്നേ. അപ്പോൾ കുറച്ച് നേരം പിള്ളേരൊക്കെ അവിടെ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അതിരുന്ന് അവിടെ കഴിച്ചു കേട്ടോ. അപ്പം പെട്ടെന്ന് വീഡിയോ എടുക്കാൻ, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം 4 മണി ചായയൊക്കെ അവിടെ ഇരുന്ന് കുടിച്ചു. അത്യാവശ്യം കാറ്റുണ്ടായിരുന്നു. ചെറിയ ഇളം കാറ്റത്ത് പഴംപൊരിയും ചായ കുടിക്കുമ്പോൾ, നല്ല ചൂട് ചായ കുടിക്കുമ്പോൾ നമ്മുടെ ശരീരം ഒന്ന് ചൂടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നല്ല രസമായിരുന്നു. പിന്നെ പിള്ളേർ കുറച്ച് നേരം ബീച്ചിൽ കളിച്ചു. അതിനുശേഷം തിരിച്ചു പോകുന്ന വഴി ഞങ്ങൾ വിചാരിച്ചു ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്ന്. അങ്ങനെ അവർ ഞങ്ങളെ അവിടെയുള്ളൊരു ഹോട്ടലിൽ കയറ്റി ഫുഡൊക്കെ മേടിച്ച് തന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.